താല്പര്യമില്ല ഒരു വിഷയത്തെക്കുറിച്ച്. അതുകൊണ്ടാണ് ലൈവിൽ വരാമെന്ന് സംസാരിച്ചത്. എന്നുവെച്ചാൽ ഇപ്പോൾ ഈ ഷാജിദാനെ കുറിച്ച് ഇപ്പോൾ 2-3 വീഡിയോസായി ഞാൻ ചെയ്യുന്നത്. 2-3 ദിവസമല്ല, ഒരു 3-4 വീഡിയോസ് ഞാൻ സാജിത ഷാജിയെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനിയും ആ വിഷയത്തിൽ ഇങ്ങനെ വലിച്ചു നീട്ടി ഓരോ വിഷയമായിട്ട് വീഡിയോ ചെയ്യാൻ താല്പര്യമില്ല. പക്ഷെ ഇപ്പോൾ കുറെ കാര്യം കൂടി സാജിത ഷാജിയെ കുറിച്ച് കേൾക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ട് ഇപ്പൊ കേൾക്കുന്നതാണ് shajitha shaji എന്ന് പറയുന്ന ആ ലേഡി ഈ ഹണി ട്രാപ്പ് നടത്തുന്നുണ്ട് എന്നും, അതേപോലെ തന്നെ 26 വയസ്സായ ഒരു പയ്യൻ ഇപ്പോൾ ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ കാരണം ആ പയ്യനെ ഹണി ട്രാപ്പിൽ പെടുത്തിയതാണ് എന്നും പറഞ്ഞിട്ട് 1-2 വീഡിയോസ് കാണാനിടയായി. അതിൽ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന പയ്യന്റെ അഷ്റഫ് അലി എന്നാണ് തോന്നുന്നത് ആ ചെക്കന്റെ പേര് തോന്നുന്നു. ആ പയ്യന്റെ ഫ്രണ്ട് പലരെയും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പലരുടെയും ഈ പറയുന്ന വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചെന്നിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന സാജിദ കുടുക്കിയതാണെന്നും വീട്ടുകാരറിയാതെ ആ ചെക്കനെ കുടുക്കി, ആ ചെക്കന് വേറെ കല്യാണ ആലോചന ഉണ്ടായിട്ടും ഈ സാജിത ഷാജിയുടെ ഈ പറയുന്ന രീതിയിലുള്ള ഹണി ട്രാപ്പിൽ പെട്ടുകൊണ്ട് ആ ചെക്കൻ പെട്ടുപോയതാണ്, ആ കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞു. അതേപോലെ തന്നെ ഈ കല്യാണാലോചന വന്ന സമയത്ത് shajitha shaji ഈ പറയുന്ന പയ്യനായിട്ട് വയനാട്ടിലൊക്കെ പോയിട്ട് വീഡിയോസ് ഷോർട്സ് ആയിട്ട് ഇട്ടത് കൊണ്ട് ആ പയ്യൻ ഇപ്പൊ എന്റെ കമന്റ് ബോക്സിലും ഈ വിഷയത്തെക്കുറിച്ച് ചില കമന്റുകൾ വന്ന് ഞാൻ കാണാനിടയാണ്ടായിരുന്നു. അതിലും അവർ പറയുന്നത് ഈ പറഞ്ഞ സാജിദ എന്ന് പറയുന്ന ലേഡി ഈ പയ്യനെ പെടുത്തിയതാണെന്നും, പിന്നെ ചിലർ പറയുന്നുണ്ട് ശരിയായിട്ടുള്ള മെഹറല്ല, അഭിനയം മാത്രമാണെന്നുള്ളത്. ഇപ്പൊ ഞാനും ഒരു ചിലരോട് സംസാരിക്കുന്ന സമയത്ത് എനിക്കും തോന്നിയൊരു സംശയമാണ്, ഈ പറയുന്ന കല്യാണം കഴിച്ചു നിക്കാഹ് കഴിച്ചു എന്നൊക്കെ പറയുന്നത് ഒരു അടവാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ കല്യാണം കഴിച്ചു, ഏത് പള്ളിയിൽ പോയിട്ട് കല്യാണം കഴിച്ചു നിക്കാഹ് ചെയ്തു എന്നല്ലാതെ ഇത് ഗവൺമെന്റ് അല്ലെങ്കിൽ സർക്കാരിന്റെ രജിസ്റ്റർ ചെയ്ത രീതിയിലുള്ള ഒരു കല്യാണമൊന്നും നടന്നിട്ടില്ല. ഇവർ തമ്മിൽ ഇപ്പൊ ഈ പറയുന്ന സാധ്യത വരുന്നുണ്ട്, സോഷ്യൽ മീഡിയ പറയുന്നുണ്ട് എന്റെ നിക്കാഹ് കഴിഞ്ഞു, ഇത് ആണ് എന്റെ താലി എന്നാണ് ഈ സാധ്യത പറയുന്നത്. പക്ഷെ പല കമന്റുകളും വരുന്നത് സാജിദ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു മെഹറാണ്, അല്ലെങ്കിൽ സാജിദ തന്നെ സ്വയം ഉണ്ടാക്കിയ ഒരു താലിയാണെന്നും ആ പയ്യൻ ഉണ്ടാക്കിയ താലിയാണെന്നും പറയുന്നില്ല. ഒന്ന്, ആ പയ്യന്റെ പേര് കൊത്തിയതൊന്നും സാജിദ എവിടെയും കാണിച്ചിട്ടൊന്നുമില്ല. അത് മറച്ചു പിടിച്ചിട്ടാണ് സാജിദ പലപ്പോഴും വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്, എന്റെ താലി റെഡിയായിട്ടുണ്ട്, മെഹർ റെഡിയായിട്ടുണ്ടെന്ന്. അല്ലാതെ ഈ വിഷയത്തിൽ അങ്ങനെ ഒരു പയ്യന്റെ പേര് പോലും പറയാൻ സാജിദ കൂട്ടാക്കുന്നില്ല. അതിന് മെയിനായിട്ട് സാജിദ പറയുന്നത് വെച്ചാൽ ആ പയ്യനത് ഇഷ്ടമല്ല എന്നതാണ്. എന്നുവെച്ചാൽ ആ ചെക്കനെ കുറിച്ച് അല്ലെങ്കിൽ ആ പയ്യനെ കുറിച്ച് പുറത്തു പറയാൻ സാജിദ ഒരുക്കമല്ലാത്തതിന് കാരണം ആ പയ്യനത് ഇഷ്ടമല്ല എന്നാണ് സാജിദ പറഞ്ഞു വെക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ഇപ്പൊ ഒരു പെൺകുട്ടിനെ ഒരാൾ വിവാഹം കഴിച്ചു നോക്കി, ആ ഞാനാണ് ആ പെണ്ണിനെ വിവാഹം കഴിച്ചതെന്ന് പറയാൻ ഒരു ആൾക്ക് ചങ്കൂറ്റമില്ല, അല്ലെങ്കിൽ ആ ആള് അങ്ങനെ പറയുന്നില്ലെങ്കിൽ നാലാള് അത് അറിയുന്നത് താല്പര്യമില്ല എന്നല്ല അർത്ഥം. അതിനർത്ഥം എന്താണ്? താൻ കല്യാണം കഴിച്ചിരിക്കുന്ന പെണ്ണിനെ ഒരു രഹസ്യ ഭാര്യയായി വെച്ച് വെക്കാം എന്നൊരു ചിന്താഗതി ആയിരിക്കില്ലേ? അല്ലെന്നുണ്ടെങ്കിൽ ഇത് സത്യത്തിൽ ഇങ്ങനെ കൃത്യമായിട്ട് അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ഒരു കല്യാണം നടക്കാത്തത് കൊണ്ടായിരിക്കണ്ടേ?
ഒന്ന് ഓർത്ത് നോക്കിയേ, ഇപ്പൊ ഈ സാജിദ തന്നെ പറയുന്നത് ഈ പയ്യന്റെ വീട്ടുകാർ അറിഞ്ഞിട്ടില്ല, നാട്ടുകാർ അറിഞ്ഞിട്ടില്ല, ഒരാളും അറിഞ്ഞിട്ടില്ല ഈ സാജിദാനെ കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അറിയിക്കാതെ കല്യാണം കഴിച്ചത്? ഇനി കല്യാണം കഴിച്ചു, നിക്കാഹ് കഴിഞ്ഞു, നിക്കാഹ് കഴിഞ്ഞിട്ട് നിക്കാഹ് കഴിഞ്ഞതിന്റെ ഫോട്ടോസ് ഒന്നും ഇവര് ഷെയർ ചെയ്തില്ല. പകരം ഈ പയ്യനായിട്ട് വയനാട്ടിൽ ട്രിപ്പ് പോയതിന്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഈ സാജിദ ഷെയർ ചെയ്യുകയും പിന്നീട് അത് റിമൂവ് ചെയ്യുകയും സാജിദ തന്നെ പറയുന്നുണ്ട് അത് ഞാൻ ആ പയ്യനാണ്, ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, ചിലപ്പോ എന്റെ ഫ്രണ്ട്സ് ആയിക്കൂടെ എന്നൊക്കെ സാജിദ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും സാജിദ പോലും ഉറപ്പായിട്ട് ഈ പറയുന്ന ആരെയാണ് നിക്കാഹ് കഴിച്ചിരിക്കുന്നത്, ആ നിക്കാഹ് കഴിച്ച പയ്യനെ കുറിച്ചോ ആ പയ്യന്റെ വീഡിയോസോ പയ്യന്റെ ഫോട്ടോസോ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ തനിക്കെതിരെ ഇത്രയും ആരോപണങ്ങൾ വന്നിട്ട് അതിനൊരു സത്യാവസ്ഥ എന്ന രീതിയിൽ കാണിക്കാനോ സാജിദ ഒരുക്കമല്ല. ഇന്നിപ്പോൾ സാജിദ നാത്തൂമാരും അവരും ഇവരൊക്കെ ആയിട്ട് ഓരോരുത്തരായിട്ട് ഓരോ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിനൊന്നും സാജിദക്ക് ഉത്തരം പറയാനുമില്ല. ഇതൊക്കെ കാരണം ഒന്നേ ഉള്ളൂ, ഈ പറയുന്ന നിക്കാഹ് എന്നൊക്കെ പറഞ്ഞ സാജിദ നടത്തുന്ന ഒരു നാടകമാണ് എന്ന് പറയാൻ കഴിയുള്ളൂ. ഇപ്പൊ സാജിദ തന്നെ പറഞ്ഞില്ലേ, ഇനി എന്നെ ആരും ഈ പറയുന്ന വിധവ എന്ന് വിളിക്കരുത്, വിധവ എന്ന് വിളിക്കരുത്. അപ്പൊ ഒന്നുകിൽ ഈ വിധവ എന്ന് വിളിക്കാതിരിക്കാൻ വേണ്ടി സാജിദ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്രിയേഷൻ മാത്രമായിരിക്കാം ഈ നിക്കാഹ്. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പയ്യൻ ഈ പറയുന്ന പോലെ തന്നെ ഓൺലൈനിൽ കൂടി പരിചയപ്പെടുന്നു, ഇഷ്ടപ്പെടുന്നു, പിന്നീട് പല കാര്യങ്ങളും അതുവഴി നടക്കുന്നു. ഇപ്പൊ സാജിദ തന്നെ പറഞ്ഞല്ലോ, എനിക്ക് ഈ പറയുന്ന വിവാഹം കഴിക്കാനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല, അഥവാ ലിവിങ് ടുഗദർ ആണ് എനിക്ക് താല്പര്യം. ഇനി ഇതേപോലെ ലിവിങ് ടുഗദർ എന്തെങ്കിലും നടത്തിയതിന് ശേഷം ഈ പയ്യൻ ഈ പയ്യന്റേതായ ജീവിതം ഒന്ന് ഓർത്ത് നോക്കിയാൽ, ഒരു 26 വയസ്സുള്ള ഒരു പയ്യൻ, ലൈഫ് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചിറങ്ങുന്ന ഒരു പയ്യൻ. ആ പയ്യൻ ഒരിക്കലും 5 കുട്ടികളെ ആയിട്ട് ഒരു തള്ളനെ സ്വീകരിക്കാൻ, തള്ളാന്ന് ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ കുട്ടികളുള്ളൊരു അമ്മ അല്ലെങ്കിൽ ഉമ്മ, അങ്ങനെ ഒരു ലേഡിയെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ എന്റെ വീഡിയോയിൽ 4 പേര് കാണുന്നുണ്ട്. ഇനി എത്ര പേര് എന്റെ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല. ആ കാണുന്നവരോട് ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, നിങ്ങളുടെ അറിവിൽ അല്ലെ നിങ്ങളുടെ ബന്ധത്തിലൊക്കെ ആരെങ്കിലും ഇതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരണപ്പെട്ട് 4 കുട്ടികൾ 5 കുട്ടികളുള്ള ഒരു സ്ത്രീയെ ഒരു കല്യാണം ഒന്നും കഴിയാതെ 10-26 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു അല്ലെങ്കിൽ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ നിങ്ങൾ സമ്മതിക്കുമോ? ഇനി ബാലഭാസ്കറിന്റെ വിഷയം എടുത്താൽ പോലും ഈ പറയുന്ന ലക്ഷ്മിയെ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ചെന്ന സമയത്ത് ഈ ബാലഭാസ്കറിന്റെ ഈ പറയുന്ന അച്ഛനും അമ്മയും പോലും അവർക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല, വീട്ടിൽ പോലും കയറ്റിയില്ല എന്ന് പറയുന്നത്. ഇത്രയും വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ സമയത്ത് തന്നെയാണ് ഈ പറയുന്ന 5 കുട്ടികളുള്ള സാജിദ എന്ന് പറഞ്ഞ ലേഡിയെ ഒരു 26 വയസ്സുള്ള പയ്യൻ കല്യാണം കഴിച്ചു എന്നുള്ളത്. സാജിദ പറഞ്ഞത് ശരിയാണ്, എനിക്ക് എന്റെ വികാരങ്ങളുണ്ട്, എന്റെ ആഗ്രഹങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. എനിക്ക് ഈ പറയുന്ന 10, 40, 55, 60 വയസ്സുള്ള പുരുഷന്മാരെ എനിക്ക് ഇഷ്ടമല്ല, ചെറുപ്പം പുരുഷന്മാരെയാണ് എനിക്ക് ഇഷ്ടം. അത് സാജിദ പറയാതെ പറഞ്ഞു വെക്കുന്ന കാര്യമാണ്. ഓക്കെ, സാജിദാക്ക് ഈ ചെറുപ്പം പയ്യന്മാരെയാണ് ഇഷ്ടം കല്യാണം കഴിക്കാൻ, കാരണം തന്റെ വികാരങ്ങളും ആഗ്രഹങ്ങളും സഫലമാക്കാൻ അവരെ കൊണ്ട് കഴിയുള്ളൂ, സമ്മതിച്ചു. പക്ഷെ ഒരു കാര്യം സാജിദ ചിന്തിക്കണമായിരുന്നു, ഇങ്ങനെ സാജിദയുടെ ഒരു ഇഷ്ടം നടത്തുമ്പോൾ ആ സമയത്ത് ആ പയ്യന്റെ ഒരു ജീവിതമുണ്ട്, അതേപോലെ തന്നെ ആ പയ്യന്റെ കുടുംബമുണ്ട്. ഒന്ന് ചിന്തിച്ചാൽ മതി, ആ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇപ്പൊ തന്നെ പറയുന്നുണ്ട് ഇങ്ങനെ സാജിദ ഈ പറഞ്ഞ വീഡിയോസും ഈ പറയുന്ന ഷോർട്സും ഒക്കെ ഷെയർ ചെയ്തുകൊണ്ട് ആ പയ്യന്റെ നാട്ടിലും വീട്ടിലൊന്നും വളരെ മോശം അനുഭവം പയ്യനുണ്ടായപ്പോഴാണ് ആ പയ്യൻ നാട് വിട്ട് കയറി പോയെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് ഓർത്തു നോക്കിയേ, സാജിത ആ സാജിദയുടെ സന്തോഷം, ആഗ്രഹം, വികാരങ്ങളെ വിചാരിച്ചിട്ട് ഒരു 26 വയസ്സുള്ള ഒരു പയ്യനെ വിവാഹം കഴിക്കുമ്പോൾ, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, സാജിദ ഒരു 26 വയസ്സുള്ള പയ്യനെ വിവാഹം കഴിച്ചൊന്നും നമുക്ക് ഒരു വിഷയമല്ല. കാരണം വെച്ചാൽ ഒരു പെണ്ണ് രണ്ടാമത് വിവാഹം കഴിക്കുന്നത്, 5 കുട്ടിയുള്ള പെണ്ണ് വിവാഹം കഴിക്കുന്നതൊന്നും എന്റെ വിഷയമല്ല. പകരം പ്രായമായവർക്ക് ചിലപ്പോൾ ഇത് കാണുമ്പോൾ ഒരു ശരിയല്ലായ്മ തോന്നും. ഇപ്പൊ ഇന്ന് എന്റെ ഉമ്മാനോട് ഞാൻ സംസാരിച്ചു, ഉമ്മ പറയണ്ടായിരുന്നു അതൊരു ശരിയായ ഒരു കാര്യമല്ല. അപ്പൊ ഞാൻ ചോദിച്ചല്ല, ഭർത്താവ്, ഭാര്യ മരിച്ച ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് താല്പര്യം, അല്ലെങ്കിൽ എന്താണ് അഭിപ്രായം? ഞാൻ എന്റെ ഉമ്മാനോട് തിരക്കിയപ്പോ ഉമ്മ പറഞ്ഞു, സോറി ഫോൺ വീണു, ഉമ്മാനോട് തിരക്കിയപ്പോ ഉമ്മ പറഞ്ഞതെന്ന് വെച്ചാല് ആണുങ്ങൾ വിവാഹം കഴിക്കും. അതിന് ഉമ്മ പറഞ്ഞൊരു കാരണം എന്ന് വെച്ചാൽ ആണിന് ഒരിക്കലും ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല, പകരം ഒരു പെണ്ണിന് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ ഉമ്മ അതിന് പറഞ്ഞ കാരണം. കാരണം വെച്ചാൽ പെണ്ണിന് ഇപ്പൊ മക്കളെ പോറ്റി ഒറ്റയ്ക്ക് ജീവിക്കണം, മക്കളെ നോക്കാനൊക്കെ ഒരു പെണ്ണിനെ കൊണ്ട് കഴിയും. കാരണം പെണ്ണിന് അത്രത്തോളം കഴിവുണ്ട്, സ്ത്രീകൾ പവർഫുൾ ആണ് എന്ന രീതിയിലാണ് ഉമ്മ സംസാരിച്ചത്. പകരം പുരുഷന്മാർക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് ഈ പറയുന്ന ഇത്രയും മക്കളെ ഒന്ന് നോക്കി ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് പുരുഷന്മാർ രണ്ടാമത് വിവാഹം കഴിക്കുന്നതിനോ അല്ലെങ്കിൽ ഇതേപോലെ ഭാര്യ മരണപ്പെട്ട് കുട്ടികൾ മാത്രമായിരിക്കുന്ന പുരുഷന്മാരെ രണ്ടാമത് വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുന്നതിന്റെ കാരണം പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ എനിക്ക് ഈ പറയുന്ന സാജിത രണ്ടാമത് വിവാഹം കഴിച്ചതോ സാജിത വീണ്ടും കല്യാണം കഴിക്കുന്നതിനോടൊന്നും എനിക്ക് അതൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. കാരണം പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും ഉണ്ട് അവരുടെ ആഗ്രഹങ്ങൾ. ഇപ്പൊ ഈ പറയുന്ന 5 കുട്ടികളുണ്ടെന്ന് പറഞ്ഞു, ഈ 5 കുട്ടികൾ അവരുടേതായ ഒരു സമയമാകുമ്പോൾ അവരവരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ അവരുടെ സ്വപ്നങ്ങൾ നോക്കി ചിലപ്പോൾ അവര് പറന്നു പോകും. ആ സമയത്ത് ഈ സാജിദ ഒറ്റക്കാവും. അപ്പൊ സാജിദാക്കും വേണം ഒരു കുടുംബജീവിതം എന്നത് ശരിയാണ്. പക്ഷേ സാജിദയുടെ ഒരു കുടുംബജീവിതം നോക്കിയപ്പോൾ അവിടെ നഷ്ടപ്പെടുന്നത്, ഇപ്പൊ സാജിദ തന്നെ പറഞ്ഞിരുന്നില്ല, ആ പയ്യന് ഒരു മോനാണ്, വാപ്പാക്കും ഉമ്മാക്കുള്ള ഓരോരു മോനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു മാതാപിതാക്കൾക്ക് ആ മോനെ നഷ്ടപ്പെട്ടു. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അത് ഒരു ക്രൂരതയല്ലേ? ഇപ്പൊ നമ്മ ഒരു കാര്യം സ്വന്തമാക്കുമ്പോൾ മറ്റൊരാൾക്ക് ഒരു നഷ്ടമുണ്ടാക്കിയിട്ട് സ്വന്തമാക്കുന്നതിനോടുള്ള അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് ശരിയായിട്ട്? എനിക്കെന്തായാലും അതിനോട് യോജിക്കാൻ കഴിയില്ല. പകരം സാജിദ രണ്ടാമത് വിവാഹം കഴിച്ചതിനോടൊന്നും ഞാൻ യോജിക്കാതിരിക്കുന്നില്ല. സ്ത്രീകൾ രണ്ടാമത് വിവാഹം കഴിക്കുക, മൂന്നാമത് വിവാഹം കഴിക്കുക, അതെന്തായാലും കുഴപ്പമില്ല. പക്ഷെ സാജിദ അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ അവിടെ മറ്റൊരു കുടുംബം തകർന്നു എന്നതാണ് ഫസ്റ്റ് അറിയേണ്ടത്. പിന്നെ സാജിദ പറയുന്നുണ്ട് ഈ പറയുന്ന കുട്ടികളെ അനാഥാലയത്തിൽ കൊണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പൊ ബാക്കിയുള്ള 2 പിള്ളേരെ വിളിച്ചിട്ട് അവർ തിരിച്ചു വന്നില്ല എന്നാണ് പറയുന്നത്. സാജിദാനോട് കുട്ടികൾ പറഞ്ഞേക്കണം എന്നാണ്, ഇല്ല ഉമ്മ പോയിക്കോ, ഞങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചോണ്ട് ഞങ്ങൾക്ക് അതാണ് താല്പര്യമെന്ന്. ഇത് ചിലപ്പോ ഈ പിള്ളേർക്ക് പോലും അതൊരു തെറ്റായിട്ട് തോന്നിക്കൊണ്ടായിരിക്കില്ലേ, ഇത് നാണക്കേടായതുകൊണ്ടായിരിക്കില്ലേ. ഇപ്പൊ 15 വയസ്സും 14 വയസ്സുള്ള 2 കുട്ടികൾ, ഇവര് ഈ പറയുന്ന ഉമ്മാനെ ഫുൾ സപ്പോർട്ടാണ്, ഉമ്മ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന് പറയുന്ന മക്കളാണെങ്കിൽ പോലും ഈ മക്കള് പിന്നെ ഈ പറയുന്ന ഉമ്മാടെ ഇതിലേക്ക് ചെല്ലുന്നില്ല. അവര് പഠിക്കാൻ പോയി ദർസിലാണെങ്കിൽ ദർസ്, അല്ലെങ്കിൽ ഈ പറയുന്ന അനാഥാലയത്തിൽ നിന്ന് പഠിക്കണം, അവിടെ നിന്നാണ് പഠിക്കുന്നത്. അവർ ഈ സാജിദാനെ അന്വേഷിച്ച് എവിടെയും ചെല്ലുന്നില്ല. ഇപ്പൊ ഈ സാജിദാനെ സപ്പോർട്ട് ചെയ്തവരൊക്കെ സാജിദ വലിച്ച് താഴെ ഇടുന്ന ഒരു പരിപാടി കാണിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇപ്പൊ ഈ പറയുന്ന പോലെ മലപ്പുറം ആരിഫ എന്ന് പറയുന്ന ലേഡിയുടെ ഒരു യൂട്യൂബ് ചാനലിൽ ഈ പറയുന്ന സാജിദയുടെ മറ്റൊരു നാത്തൂന് വന്നിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സാജിദ് ഈ ആശുപത്രി കിടന്ന സമയത്തും സാജിദാക്ക് ഈ വയ്യാണ്ടിരുന്ന സമയത്തും പ്രശ്നങ്ങൾ, സാജിദാക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയത്തൊക്കെ ഈ പറയുന്ന സാജിദാനെ സപ്പോർട്ട് ചെയ്തിരുന്ന, സാജിദാക്ക് കൂട്ടും കൂടെ ഒക്കെ നിന്നിരുന്ന ഈ പറയുന്ന ഈ നാത്തൂനായിരുന്നു. പക്ഷെ സാജിദായുടെ ഒരു സമയം വന്ന സമയത്ത് സാജിദ അവരൊക്കെ വലിച്ച് വലിച്ച് അടിച്ചു, തന്നെ റോട്ടി കലിക്കെട്ടി അടിച്ചു എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ വളരെ മോശമായ അനുഭവമാണ് പിന്നീട് ഉണ്ടായതെന്നാണ് പറയുന്നത്. സാജിദാനെ സപ്പോർട്ട് ചെയ്യുന്ന ചില ചാനലുകാർ ഇപ്പോൾ സാജിദാക്കെതിരെ അവർ സംസാരിക്കുന്നവർക്ക് എതിരെ അവർ വീഡിയോ ചെയ്തു തുടങ്ങിയെന്ന് പറയണ്ടായിരുന്നു. അതേപോലെ തന്നെ ജിനൂസ്, ഇന്ന് ജിനുവിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ജിനു ഈ പറയുന്ന ഹണി ട്രാപ്പിൽ സാജിദ ഉണ്ട്, അല്ലെങ്കിൽ സാജിദ ഈ പറയുന്ന പയ്യനെ ഹണി ട്രാപ്പിൽ പെടുത്തിയാണെന്നൊക്കെ പറഞ്ഞ ജിനു ഒരു വീഡിയോ ചെയ്ത് ഞാൻ കാണാനിടയുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഈ പറയുന്ന സാജിദാക്കെതിരെ വീഡിയോ ചെയ്തവരെ ഈ പറയുന്ന വെള്ളപ്പന്നിയും അതും ഇതും ഒക്കെ വിളിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ജിനു. ആ ജിനു ഇന്നിപ്പോ സാജിദയുടെ വീഡിയോസും മറ്റും കണ്ടു കഴിഞ്ഞപ്പോ സാജിദ തെറ്റാണ്, അല്ലെങ്കിൽ സാജിദ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്നൊക്കെ മനസ്സിലായി ജിനു അടക്കം തിരുത്തി. ഇതേപോലെ തന്നെ സാജിദാനെ സപ്പോർട്ട് ചെയ്ത മറ്റു രണ്ടുപേരിൽ ഒരാൾ she talks ആയിട്ട് എനിക്ക് തോന്നുന്നു, മറ്റൊന്ന് നമ്മുടെ ആളുടെ പേര്, അവന്റെ പേര് ഞാൻ മറന്നു, എന്റെ ഫ്രണ്ടാണ്, പേര് മറന്നുപോയി. അപ്പൊ ഇങ്ങനെ രണ്ടുപേരും കൂടി ഇതുണ്ട്. ഇനി അവരെന്ന് തിരുത്തുമെന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സാജിദാനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് രണ്ടേ രണ്ട് പേരാണ്. ബാക്കി ആരും സാജിദാനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നില്ല. ഒരു സ്ത്രീ രണ്ടാമതൊരു വിവാഹം കഴിച്ചത് കൊണ്ടാണോ ഇത്രയും പേര് ഈ സ്ത്രീക്കെതിരെ സംസാരിക്കുന്നത്? അല്ല, അതുകൊണ്ടല്ല. ഈ സ്ത്രീ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു ആ രീതിയിലല്ല ഇന്ന് ഇപ്പോൾ. കാരണം സാജിദ് ഇപ്പൊ ഭയങ്കര ഇതീ പറയണ്ടല്ലോ, അഹങ്കാരത്തോടെ പറയുന്നുണ്ട്, ഞാൻ ആരെ മുന്നിൽ കൈനീട്ടില്ല, ആരെ ഒന്നും എനിക്ക് വേണ്ട, ഞാൻ അധ്വാനിച്ച് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നു, ഞാൻ എന്റെ മക്കളെ നോക്കുന്നുണ്ട്. എങ്ങനെ സാജിദ മക്കളെ നോക്കുന്നു? എവിടെ നിന്ന് സാജിദാക്ക് പൈസ കിട്ടുന്നു? അതിനൊക്കെ ഒറ്റ കാരണം അല്ലെങ്കിൽ ഒറ്റ ഉത്തരവുള്ളൂ, യൂട്യൂബിൽ കൂടി. യൂട്യൂബിൽ കൂടി സാജിദാക്ക് എങ്ങനെ പൈസ കിട്ടുന്നു? സാജിദ ഇടുന്ന വീഡിയോസ് കാണുന്നുണ്ട്. ആര് കാണുന്നു? സാധാരണക്കാരൻ കാണുന്നു. അപ്പൊ ഈ സാധാരണക്കാരൻ ഒരാൾ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവനത് സാജിദാനെ സഹായിക്കുകയാണ്. ഇന്നീ പറയുന്ന അഹങ്കാരം കാണിക്കാനും വില കൂടിയ വസ്ത്രങ്ങൾ ഇടാനും പിള്ളേർക്ക് സാജിദാക്കാനും തിന്നാൻ കൊടുക്കാനും ഈ ഉമ്മാനും കുടുംബത്തിനെ നോക്കാനും വാടക വീടുന്ന വാടക കൊടുക്കാനും വീടുണ്ടാക്കിയ വീട് കൊടുക്കാനും ഒക്കെ സാജിദാക്ക് പൈസ കിട്ടുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഈ പറയുന്ന വീഡിയോ കാണുന്ന സാധാരണക്കാരാണ്. അപ്പൊ ഈ സാധാരണക്കാരെ പുച്ഛം. സബ്സ്ക്രൈബർ ചെയ്ത എല്ലാ ആൾക്കാരും സാജിദാക്ക് പൈസ കൊടുക്കുന്നില്ല, സഹായിക്കുന്നില്ലെന്ന്. സാജിദാടെ കണക്കൂട്ടലിൽ ഈ പറയുന്ന സാജിദാടെ ഈ പറയുന്ന യൂട്യൂബ് അക്കൗണ്ടിൽ ഇട്ടേക്കുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് കാശ് അടക്കുന്നത്, ഗൂഗിൾ പേയിലേക്ക് കാശ് അടക്കുന്നവർ മാത്രമാണ് സാജിദാനെ സഹായിക്കുന്നത്. അല്ലാതെ ഈ വീഡിയോ കണ്ട് ഇത്ര വ്യൂവർഷിപ്പ് ആക്കിയിട്ട് അത്ര വ്യൂവർഷിപ്പിനുള്ള മോണിറ്റേഷന് കാരണമാകുന്ന സാധാരണക്കാര്, വ്യൂവേഴ്സ്, അവരൊന്നും സാജിദാനെ സഹായിക്കുന്നു എന്നൊരു തോന്നൽ തന്നെ സാജിദാക്കില്ല.
അപ്പൊ ഇങ്ങനെയുള്ള ചിന്തകൾ വന്നതിന് ശേഷം സാജിദയുടെ സംസാരത്തിലും പ്രവൃത്തിയിലും പറയുന്ന വാക്കുകളിലൊക്കെ അഹങ്കാരം വന്നു തുടങ്ങി. ഈ ഒറ്റ കാരണമാണ് ഇന്ന് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം സാജിദാനെ ആൾക്കാർ കുറ്റം പറയാൻ കാരണം. ആദ്യം തന്നെ സാജിദ എന്റെ നിക്കാഹ് കഴിഞ്ഞു, ഇനി എന്നെ ആരും ഏത് വിധവ എന്ന് വിളിക്കരുത് എന്നും പറഞ്ഞിട്ട് അഹങ്കാരത്തോടെ ഇനി ആരും എന്നെ വിധവ എന്ന് വിളിക്കരുത്, ഇനി വിളിക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളൊരു അഹങ്കാര ചുവയോട് കൂടിയുള്ള ആദ്യത്തെ ഒരു ഷോർട്സ് വീഡിയോ, അതാണ് സാജിദാക്ക് ഇത്രത്തോളം ഹേറ്റേഴ്സ് ഉണ്ടാക്കിയത്. സത്യമാണ്, ഇപ്പൊ ഒരു നിക്കാഹ് കഴിച്ചു, സാജിദ കൂളായിട്ട് പറയാനുള്ളത് ഞാൻ നിക്കാഹ് കഴിച്ചിട്ട് ഇനി ആരും വിധവ എന്ന് വിളിക്കരുത് എന്നുള്ള ഓരോ ടോൺ ഉണ്ട്, നമ്മൾ സംസാരിക്കുന്ന ടോൺ. അല്ലെങ്കിൽ എനിക്ക് സോഷ്യൽ മീഡിയ ഒരുപാട് പേര് എന്നെ വിധവ എന്ന് വിളിച്ചു സംസാരിക്കുന്നത്. സാജിദ പറയണ്ടായിരുന്നു, ഞാൻ കല്യാണം കഴിക്കാത്തതുകൊണ്ട് തന്നെ പലരും എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹം പറഞ്ഞിട്ട് രാത്രിയും പകലൊക്കെ വിളിക്കുന്നു, വിവാഹം കഴിക്കാൻ ആഗ്രഹങ്ങൾ പറയുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കോളുകളും അങ്ങനെയുള്ള മെസ്സേജുകളും കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു ഷോർട്സ്, ഏത് എന്നെ നിക്കാഹ് കഴിഞ്ഞ് ഇനി ആരും എന്നെ വിധവ എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞ് ഞാനൊരു ഷോർട്സ് ഇടാൻ കാരണം എന്നാണ് സാജിദ ആ ഷോർട്സ് ഇട്ടതിന് മറുപടി ആയിട്ട് പറഞ്ഞത്. പക്ഷെ സാജിദാക്ക് അത് കൃത്യമായിട്ട് പറയാമായിരുന്നു, എന്റെ കല്യാണം കഴിഞ്ഞു, ഇനി എന്നെ കല്യാണം കഴിക്കണം, ജീവിതം തരാമെന്നും പറഞ്ഞ് ആരും എന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ സാജിദാക്ക് സപ്പോർട്ട് കിട്ടുള്ളായിരുന്നു. പകരം സാജിദ പറഞ്ഞത് ഈ വീഡിയോ ഇടുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആൾക്കാരെ പോലും കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് സാജിദ അവിടെ ഇറക്കിയത്. അപ്പൊ തുടങ്ങിയതാണ് സാജിദയുടെ തകർച്ച. അതിനുശേഷം സാജിദ പല വീഡിയോസും പലർക്കെതിരെ സംസാരിച്ചു. ഇനിയിപ്പോ സാജിദയുടെ പറയുന്ന നാത്തൂന്റെ റംല എന്നാണ് തോന്നുന്നത്, ആ നാത്തൂന്റെ വോയിസ് പുറത്തു വന്നതിനെ കുറിച്ച് സാജിദ സംസാരിക്കുന്നുണ്ട്. ഈ പുറത്ത് വിട്ട ആൾക്കാരെ കുറിച്ച് സാജിദ സംസാരിക്കുന്നുണ്ട്. ഞാൻ അറിയാൻ മേലാത്തതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സാജിദ പറയുന്നുണ്ടല്ലേ ഈ വോയിസുകൾ പുറത്തു വിട്ട് സാജിദ അവരെ വിളിച്ച് സംസാരിച്ചിരുന്നു, ഞാൻ സംസാരിക്കില്ല എന്നുള്ളൊരു അഹങ്കാരത്തിൽ സാജിദ ഇന്റർവ്യൂ കൊടുത്ത് പറയണ്ടായിരുന്നു. സാജിദ ഇത്രയും പെർഫെക്റ്റ് ആയിരുന്നു, സാജിദാക്ക് അവരെ വിളിച്ച് സംസാരിക്കായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ കുറിച്ച് ഇങ്ങനത്തെ ഒരു അപവാദം പറഞ്ഞത്? ഞാൻ ദിവ്യഗർഭം ഉണ്ടായെന്നും ഭർത്താവ് മരിച്ച് 6 മാസത്തിന് ശേഷം ഗർഭം ഉണ്ടായെന്നും നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞു എന്ന്? ഇപ്പൊ സാജിദ ഇന്റർവ്യൂ പറയണ്ടായിരുന്നു, 4 മാസം കഴിഞ്ഞതിന് ശേഷം ആർക്ക് അബോർഷൻ ചെയ്യാൻ പറ്റുമെന്ന്. ആ വോയിസിൽ സാജിദയുടെ 4 മാസം ഗർഭിണിയായി 4 മാസം കഴിഞ്ഞിട്ട് അബോർഷൻ ചെയ്തു ആരും പറഞ്ഞിട്ടില്ല. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? സാജിദ ഭർത്താവ് മരിച്ച് 6 മാസത്തിന് ശേഷം സാജിദ ഗർഭിണിയായി, അബോർഷൻ ചെയ്തതിന് ശേഷം 4 മാസം സാജിദ റെസ്റ്റ് എടുത്തു. ആ ഒരു റെസ്റ്റ് എടുത്തത് കൊണ്ടാണ് സാജിദ ഓൺലൈനിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കാണാതിരുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ 4 മാസം ഗർഭിണിയായി 4 മാസം കഴിഞ്ഞതിന് ശേഷം അബോർഷൻ ചെയ്തു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ പല കാര്യങ്ങളും സാജിദ വളച്ചൊടിച്ച് അതാണ് സത്യമെന്ന് സോഷ്യൽ മീഡിയ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമ്മ ശരിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുന്നത് നല്ല കാര്യമാണ്, മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പക്ഷെ ചില കാര്യങ്ങളിൽ നമ്മൾ സംസാരിക്കണം.
ഇന്നിപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ആ പയ്യന്റെ വീഡിയോസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ പയ്യനെ ഹണി ട്രാപ്പിൽ പെടുത്തിയാണെന്നും ചതിച്ചതാണെന്നും ഈ പറയുന്ന പയ്യന്റെ കല്യാണം മുടക്കാൻ വേണ്ടിയാണ് സാജിത ആ പയ്യനായിട്ട് വയനാട്ടിലൊക്കെ പോയ ഷോർട്സ് ഒക്കെ എടുത്ത് ഷെയർ ചെയ്തതെന്നൊക്കെയുള്ള വാക്കുകളും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ ആ പയ്യനെ കൊണ്ട് ഒരു വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കണം. എന്ന് വെച്ചാൽ ഞാൻ ഹണി ട്രാപ്പിൽ പെട്ടല്ല, ഞാൻ ഈ പറയുന്ന സാജിദാനെ ഇഷ്ടപ്പെട്ടാണ്, സാജിദ കഷ്ടതകളും കഷ്ടപ്പാടുകളും കണ്ട് ആ മക്കളെ പോറ്റുന്ന ഒരു വിഷമം കണ്ടിട്ടൊക്കെ ഞാൻ സ്വയമേ അങ്ങോട്ട് ചെന്ന് സാജിദാനെ പ്രൊപ്പോസ് ചെയ്യുകയും അവളെ അവളുടെ കുടുംബത്തെയും അവളുടെ മക്കളെയും നോക്കാൻ എനിക്ക് കഴിയുമെന്നൊക്കെ പറഞ്ഞിട്ട് അവന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വരെയാണ് സാജിദാക്ക് ഓക്കെ സപ്പോർട്ടാണ്. പകരം എല്ലാത്ത സമയം വരേക്കും, അല്ലെങ്കിൽ ഈ പയ്യൻ ഇനി വെളിച്ചത്തിലേക്ക് വരാത്ത സമയം വരേക്കും സാജിദ ഇനി എത്രയൊക്കെ ന്യായീകരിക്കാൻ വന്നാലും ഇനിയിപ്പോൾ സാജിദ ഈ പറയുന്ന ഹണി ട്രാപ്പുകാരിയാണ് എന്നൊരു പേര് മാറില്ല. ഇപ്പൊ ഞാനടക്കം തമ്മിൽ കൊടുക്കുമ്പോൾ സാജിദയുടെ ഹണി ട്രാപ്പ് തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. കാരണം എന്താണ്? ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്ന സാജിദയുടെ ഹണി ട്രാപ്പിനെ കുറിച്ചാണ്. സാജിദ പറയുന്ന ഈ 26 വയസ്സുള്ള പയ്യനെ ഹണി ട്രാപ്പിൽ പെടുത്തി എന്നാണ് പറയുന്നത്. അത് ഏത് രീതി ഹണി ട്രാപ്പിൽ പെടുത്തി എന്നുള്ള പല തമ്മിലുകൾ കാണുമ്പോൾ സാജിദാക്ക് മനസ്സിലാവും. അതിനൊക്കെ എന്താണ് ഉത്തരം പറയാൻ പോകുന്നത്? ഇനി ഒരു ഉത്തരം ഉണ്ടാവില്ല സാജിദാക്ക്. കാരണം എന്താണ്? ഇന്നിപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഈ രീതി ചർച്ച ചെയ്യാൻ കാരണം സാജിദയാണ്. ഇനി ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നതിനും കാരണം സാജിദ തന്നെയാണ്. ഇതൊക്കെ ഇനി ഇല്ലാതാവണമെങ്കിൽ ഒന്ന് ആ പയ്യൻ തന്നെ പുറത്തു വരണം, അല്ലെങ്കിൽ സാജിദ തന്നെ പുറത്തു വന്ന് പറയണം ഇങ്ങനെയാണ് വിഷയങ്ങൾ, ഇതാണ് ഞാൻ നിക്കാഹ് കഴിച്ചിരിക്കുന്ന ചെക്കന്റെ പേര്, അല്ലെങ്കിൽ എന്നെ നിക്കാഹ് കഴിച്ചിരിക്കുന്ന ചെക്കന്റെ പേര് എന്നൊക്കെ സത്യം. എന്ന് വെച്ചാൽ ആ പയ്യനെ കുറിച്ച് ഇപ്പൊ സാജിദ പറയണ്ടല്ലോ, ആ പയ്യന് സോഷ്യൽ മീഡിയ ഇഷ്ടമല്ല, ആ പയ്യന് സോഷ്യൽ മീഡിയ വരാൻ താല്പര്യമില്ല, ആഗ്രഹമില്ലെന്ന്. സോഷ്യൽ മീഡിയ കൂടി തന്നെയാണ് സാജിദാനെ ആ പയ്യൻ കണ്ടിരിക്കുന്നത്, സോഷ്യൽ മീഡിയ കൂടി തന്നെയാണ് പരിചയപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പയ്യന് സോഷ്യൽ മീഡിയ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിൽ മനസ്സിലാക്കണം? ഒന്നുകിൽ ആ പയ്യൻ മുതലെടുക്കാൻ ശ്രമിച്ചു, ആ മുതലെടുക്കാൻ ശ്രമിച്ച സമയത്ത് ആ പയ്യനെ സാജിദ പെടുത്തി. ആ പെടുത്തിയതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാണ്ടായപ്പോൾ ആ പയ്യൻ സാജിദാനെ നിക്കാഹ് കെട്ടി. നിക്കാഹ് കഴിഞ്ഞു ഇല്ലെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. നിക്കാഹ് നടത്തി. അവസാനം സാജിദ ഈ പറയുന്ന ഫോട്ടോസും ഷെയറും കാര്യങ്ങളും ചെയ്തപ്പോൾ നാട്ടിൽ ആ പയ്യന് മുൻകൂറായി നിശ്ചയിച്ചിരിക്കുന്ന കല്യാണം മുടങ്ങുമെന്നൊരു അവസ്ഥ വന്നപ്പോൾ ആ ചെക്കൻ നാട് വിട്ടു എന്ന് വേണേൽ പറയാം. പിന്നെ സാജിദ ആ ചെക്കൻ നിക്കാഹ് കഴിച്ചിരുന്നു, അല്ലെങ്കിൽ സാജിദയും ആ പയ്യനും തമ്മിലുള്ള ബന്ധം പുറത്ത് അറിയാൻ ആ ചെക്കന് ആഗ്രഹമില്ല. കാരണം ആ പയ്യൻ ഇത് ഒളിച്ചു വെക്കുന്ന കാര്യമായതുകൊണ്ടാണ് ആ പയ്യന്റെ പേര് പുറത്തു വിടാനോ എന്തിനേറെ തന്റെ നിക്കാഹ് കഴിച്ച ആ ഇതുമ്മ മാലയമുള്ള ആ പേര് പോലും സാജിദാനെ കൊണ്ട് പുറത്തു വിടിയിക്കാത്തതിനും കാരണം ആ പയ്യന് സാജിദയുടെ ഭർത്താവ് എന്ന ലേബിളിൽ അറിയാൻ ഒരു ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. ഒന്ന് ഓർത്തു നോക്കിയേ, തന്റെ ഭാര്യ അല്ലെങ്കിൽ താൻ നിക്കാഹ് കഴിച്ച പെണ്ണ് എന്ന രീതിയിൽ ഒരു ലേബിള് പുറത്ത് കേൾക്കാൻ ആ പയ്യന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ തന്നെ സാജിദാക്ക് ഒരു കാര്യം മനസ്സിലായിക്കൂടെ, താങ്കളിൽ തെറ്റുണ്ട്, താങ്കളിൽ ഇഷ്ടപ്പെടുന്നില്ല. ചിലപ്പോ ഏതെങ്കിലുമൊക്കെ ഈ സാജിത കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ആന്റിമാരെയാണ് ഇപ്പോഴത്തെ പയ്യന്മാർക്ക് ഇഷ്ടമാണ്. ആ ആന്റിമാരോടുള്ള ഇഷ്ടം മാത്രമായിരിക്കുള്ളൂ, അല്ലെങ്കിൽ ആ കുറച്ച് നേരത്തെ ഒരു സുഖത്തിന് വേണ്ടി മാത്രമായിരിക്കുള്ളൂ സാജിദാനോട് ആ പയ്യൻ അടുത്തത്. പക്ഷെ അത് മുതലെടുത്തതാണോ അല്ലേ എന്നുള്ളത് ഇനിയുള്ള സമയങ്ങളിൽ അറിയാം. സാജിദ പറഞ്ഞാൽ എനിക്ക് ലിവിങ് ടുഗദറാണ്, കല്യാണം കഴിക്കാനൊന്നും ആഗ്രഹം ഉണ്ടായില്ല, ഇങ്ങനെ പോകാനാണ് താല്പര്യം, അതങ്ങനെ പോകണമായിരുന്നു. അതല്ലാതെ ഈ പയ്യനെ ഇപ്പോൾ താൻ നിക്കാഹ് വെച്ചുകൊണ്ട് തന്നെ ആ പയ്യന്റെ ജീവിതവും പോയി, നിങ്ങളുടെ ജീവിതവും പോയി. എനിക്ക് തോന്നിയ കാര്യം ഇത്രമാണ്. ഈ വിഷയത്തിൽ എനിക്ക് സംസാരിക്കാൻ ഇത്രമാണ്. അല്ലാതെ വീഡിയോ ഇട്ട് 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 കുറെ വീഡിയോസ് ആവാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ലൈവിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചത്. ഒന്ന് പറയുകയാണെങ്കിൽ ഞാൻ വീണ്ടും കുറെ ക്ലിപ്പുകൾ കട്ട് ചെയ്തിടണം, പിന്നെ ഈ പറയുന്ന കമന്റുകൾ കട്ട് ചെയ്തിടണം, അതിനൊന്നും ഒരു താല്പര്യമില്ല. ഈ കമന്റുകൾ എൻ്റെ കിടക്കുന്നുണ്ട്. ഒരുപാട് പേര് എനിക്ക് കമന്റ് ഇട്ടതിലും പറയുന്നുണ്ടായിരുന്നു ഈ പറയുന്ന നിക്കാഹ് എന്നത് സത്യമല്ല, അതിലെന്തൊക്കെയോ കള്ളങ്ങളുണ്ട്, എന്തൊക്കെയോ എന്തൊക്കെയോ അടവുണ്ട് അതിൽ. പിന്നെ സാജിദ ഈ പറയുന്നതിൽ പാതിയും കള്ളങ്ങളാണ്, സാജിദ വലിയൊരു കള്ളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല കമന്റുകളും വരുന്നുണ്ട്. ഞാൻ ഈ കമന്റുകൾക്ക് റീപ്ലൈ കൊടുക്കുന്നതല്ല മാന്യമായിട്ടും മര്യാദക്ക് മാത്രമാണ്. അല്ലാണ്ട് നമുക്ക് ഇപ്പൊ മറ്റൊരാളുടെ ജീവിതത്തിൽ കയറിയോ മറ്റൊരാളുടെ ലൈഫിൽ കയറിയിട്ടോ മോശമായ കമന്റ് ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമില്ല. സാജിദ ഈ പറയുന്ന പയ്യനെ കല്യാണം കഴിച്ചത് നമുക്ക് താല്പര്യമില്ല. പക്ഷെ ചെയ്യുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയ കൂടി വന്ന് പറയുമ്പോൾ അത് പരമാവധി സത്യങ്ങൾ പറയാൻ നോക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നാളെ അത് തിരിച്ചടിക്കും. ഇപ്പൊ സാജിദാക്ക് എത്രത്തോളം തിരിച്ചടിക്കുന്നുണ്ടോ അതേപോലെ തന്നെ അതിനേക്കാൾ വലിയ രീതിയിൽ നാളെ അത് തിരിച്ചടിക്കും. അതാണ് ഇപ്പോൾ ഈ കണ്ടുവരുന്നതും അതാണ്. ഇനി ഈ പറയുന്ന സാജിദ ഹണി ട്രാപ്പുകാരി എന്നുള്ള പേര് മാറണമെന്നുണ്ടെങ്കിൽ ആ പയ്യൻ തന്നെ വന്ന് പറയണം, ഞാൻ സ്വയമേ സാജിദാനെ സ്വീകരിച്ചാണ്. അല്ലാത്ത സമയത്ത് ഇന്ന് വരെ കേട്ട ഈ പറയുന്ന ദിവ്യഗർവം പോലെയോ മറ്റൊന്നുമായിരിക്കില്ല ഇനി കേൾക്കാൻ പോകുന്നത്. ഇനി കേൾക്കാൻ പോകുന്നത് അതിനേക്കാൾ മോശമായ പേരുകളായിരിക്കും. ഇത്രമാത്രം പറയുന്നുള്ളൂ. വരും ദിവസങ്ങൾ വരും വിഷയങ്ങളുമായി കാണാം. ബൈ.